ചേലക്കര മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡുകളുടെ ഉദ്ഘാടനം വരവൂരിൽ നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. വരവൂർ പഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന ചേലക്കര മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡുകളുടെ ശിലാഫലകം ചേലക്കര എംഎൽഎ you are Pradeep അനാച്ഛാദനം ചെയ്തു. വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ സ്മിത report അവതരിപ്പിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഓൺലൈനിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, Varavoor panchayat vice president K K Babu, മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്തിന്റെ പരിധിയിൽ പോകുന്ന ചിറ്റണ്ട തലശ്ശേരി റോഡും അതുപോലെ തന്നെ നമ്മുടെ വരവൂർ, പഴയന്നൂർ, കൊണ്ടാഴി പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന പുത്തരിത്തറ റോഡും, ഈ രണ്ട് റോഡുകളും ഈ സംസ്ഥാന ഉദ്ഘാടനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് റോഡുകളും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ചടങ്ങിൽ നമ്മളിവിടെ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട എംപി, അതുപോലെ തന്നെ എംപി അദ്ദേഹത്തിന് ഏഴ് മണ്ഡലത്തിൽ, എന്നാലും ചേലക്കരയിൽ വരവൂരിൽ പങ്കെടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും മൂന്ന് ഗ്രാമപഞ്ചായത്തിന്റെ, കൊണ്ടാഴിയും പഴയന്നൂരും അതുപോലെ തന്നെ വരവൂരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അടങ്ങുന്ന ജനപ്രതിനിധികളുമാണ് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.